സാമ്പത്തികമായി തകർന്ന അവസ്ഥയിലാണെന്നും കയ്യിൽ കാശില്ലാത്തതിനാലാണ് മത്സരിക്കാത്തതെന്നും PV Anwar. പൈസ വേണ്ടേ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ? ഒരു പൈസയും കയ്യിലില്ല, ആകെ കടക്കാരനാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്ത് വെളിപ്പെടുത്തുന്നതിൽ താനാണ് നമ്പർ 1 എന്ന് ടിവിയിൽ കാണുമ്പോൾ ചിരി വരും. തന്നെ തകർത്ത് തരിപ്പണമാക്കിയില്ലേ ഇവരെല്ലാം ചേർന്നെന്നാണ് അൻവർ ചോദിക്കുന്നത്. ലോകം മുഴുവൻ തനിക്കെതിരെ കേസ് കൊടുത്തു. ലക്ഷങ്ങൾ വരുമാനമുണ്ടായിരുന്ന അൻവറിനെ പൂജ്യത്തിലാക്കി. പലതും ജപ്തിയുടെ വക്കിലാണ്. 10,000 രൂപയ്ക്ക് പോലും ബുദ്ധിമുട്ടുകയാണ്. PV അൻവറിനെ തകർത്തത് ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞതിനാണ്. IAS, IPS lobby, ഭരണകക്ഷിയും RSS, കേന്ദ്ര സർക്കാർ, ചില സംഘങ്ങൾ തുടങ്ങിയവർ ഞെക്കി ഞെക്കി ഇല്ലാണ്ടാക്കിയെന്ന് PV Anwar പറയുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കോടിക്കണക്കിന് രൂപ വേണ്ടിവരും. ഒരു ബൂത്തിൽ 2-3 ലക്ഷം വെച്ച് എത്ര കോടി രൂപയാണ് വേണ്ടി വരികയെന്ന് അൻവർ ചോദിക്കുന്നുണ്ട്. LDFും UDFും കോടിക്കണക്കിന് രൂപയാണ് ചിലവഴിക്കാൻ പോകുന്നത്. അവർ കോടികൾ പൊടിക്കുന്നത് ചേലക്കരയിൽ താൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഒരു ബൂത്തിൽ 4ഉം 5ഉം ലക്ഷമാണ് ചെലവാക്കിയത്. 97 MLA-മാരും മുഖ്യമന്ത്രി അടക്കം 21 മന്ത്രിമാരും MP-മാരും നിലമ്പൂരിലേക്ക് വരാൻ പോകുകയാണ്. മരുമോന്റെ സംഘം കോഴിക്കോട്ട് നിന്നും തിരുവനന്തപുരത്ത് നിന്നും ഇങ്ങോട്ടേക്ക് വരും. UDFന്റെ 42 MLA-മാരും അവരുടെ MP-മാരും കൂടാതെ പ്രതിപക്ഷ നേതാവിന്റെ സംഘവും ഇങ്ങോട്ടേക്ക് വരും. ഇവരങ്ങ് ഇടിച്ചു തിമിർത്ത് പോകുകയല്ലേ എന്നും PV Anwar ചോദിക്കുന്നുണ്ട്. PV അൻവറും UDFും ഒരുമിച്ച് നിന്നിട്ടും നിലമ്പൂരിൽ ഇടത് സ്ഥാനാർത്ഥി വിജയിച്ചാലുള്ള അവസ്ഥ എന്താണെന്നും പിന്നെ പിണറായിസമുണ്ടോ, ജനവിരുദ്ധ വികാരമുണ്ടോ, കേരളത്തിലെ 140 മണ്ഡലങ്ങളെയും ഇത് ബാധിക്കില്ലേ എന്നും അൻവർ ചോദിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ സർക്കാരിന് എതിരാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് താൻ നിലമ്പൂരിൽ രാജിവെച്ചത്. വന്യജീവി പ്രശ്നം നിലനിൽക്കുന്നതിനാൽ മലയോര കുടിയേറ്റ കർഷകരിൽ ഒരാളെ മത്സരിപ്പിക്കാനാണ് ആവശ്യപ്പെട്ടത്. ആരെയും കണ്ടിട്ടല്ല LDFിൽ നിന്നും ഇറങ്ങി വന്നത്. സർവശക്തനായ ദൈവത്തെയും ഇന്നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെയും കണ്ടിട്ടാണ്. ഈ പാവപ്പെട്ട മനുഷ്യരിലാണ് പ്രതീക്ഷയെന്ന് അൻവർ പറയുന്നു. ഭൂരിപക്ഷം കണ്ട് ഭയപ്പെടരുത്, നീ നീതിക്ക് വേണ്ടി നിലകൊള്ളണമെന്നാണ് ഖുറാനും ബൈബിളും മറ്റു മതഗ്രന്ഥങ്ങളും പറയുന്നത്. ഭൂരിപക്ഷത്തെ കണ്ടിട്ട് ഭയപ്പെട്ട് നാളത്തെ അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിനു വേണ്ടി പിണറായിസത്തിനെതിരെ, ഈ സർക്കാരിനെതിരെ ഉയർത്തിയ പോരാട്ടത്തിൽ നിന്നും പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല. മിത്രമെന്ന് കരുതിയവരുടെ ഒപ്പം നിന്ന് ശത്രുവിനെ നേരിടാമെന്ന് കരുതുന്നുവെങ്കിലും ശത്രുവിനൊപ്പമാണ് ഇപ്പുറത്തെ ചിലരൊക്കെ എന്ന വസ്തുത മനസ്സിലായി. കേരളത്തിലെ ജനങ്ങൾക്ക് ഇക്കാര്യം മനസ്സിലായിക്കൊള്ളുമെന്നും അൻവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവുമായി വ്യക്തിപരമായി ഒരു പ്രശ്നവുമില്ല. വിശ്വാസവഞ്ചന നടത്തിയ ആ സംവിധാനത്തിലേക്ക് ഇനി താനില്ല. എല്ലാം താൻ ഏറ്റെന്നാണ് അദ്ദേഹം പറയുന്നത്. തന്നെ UDFിൽ എടുക്കാത്തതിന് പിന്നിൽ ഗൂഢശക്തികളുണ്ടെന്ന് നേരത്തെ തന്നെ താൻ പറഞ്ഞിട്ടുള്ളതാണെന്നും PV Anwar വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ നിലമ്പൂരിൽ മത്സരിക്കാനില്ലെന്നും PV Anwar പറഞ്ഞു. മത്സരിക്കാൻ കോടിക്കണക്കിന് രൂപ വേണം. 97 MLA-മാരും മുഖ്യമന്ത്രി അടക്കം 21 മന്ത്രിമാരും MP-മാരും അവിടെ വരാൻ പോകുകയാണ്. UDFന്റെ 42 MLA-മാരും അവരുടെ MP-മാരും മറ്റ് സംവിധാനങ്ങളുമുണ്ട്. അവർ കോടികൾ പൊടിക്കുന്നത് ചേലക്കരയിൽ താൻ കണ്ണുകൊണ്ട് കണ്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്.